നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്യുന്നതിനോട് അടുക്കുമ്പോൾ വലിയ നീക്കങ്ങൾ പല താരങ്ങളുടെ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുള്ളൊരു താരം, പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്ക് താല്പര്യമുള്ളൊരു താരം, ആ താരത്തെ സ്വന്തമാക്കാൻ Al Hilal വളരെ വലിയ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു. അതെ, ട്രാൻസ്ഫർ മാർക്കറ്റില് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്കും ബാഴ്സക്കും ഒക്കെ വലിയ വെല്ലുവിളിയാണ് സൗദി അറേബ്യൻ ക്ലബ്ബുകൾ. അതൊരിക്കൽ കൂടി തെളിയുകയാണ്. ഫബ്രിസിയോ റൊമാനോ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. കിങ്സ്ലി കോമന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. Bayern മ്യൂണിക്കിന്റെ സൂപ്പർ താരം കിങ്സ്ലി കോമണിന് വേണ്ടി ഇപ്പോ Al Hilal ഹ്യൂജ് ബിഡാണ്, ഇമ്പോർട്ടന്റ് ഹ്യൂജ് ബിഡാണ് സമർപ്പിച്ചിരിക്കുന്നത് എന്ന് ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. അപ്പം ഫബ്രീസിയോ പറയുന്നു, യഥാർത്ഥത്തിൽ അൽ ഹിലാലിന് ഇവിടെ കോമ്പറ്റീഷൻ ഉള്ളത് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിൽ നിന്നും, Premier League top clubs, Premier ലീഗിലെ വമ്പൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ബാഴ്സലോണ രംഗത്തുണ്ട്. കാരണം ബാഴ്സയുടെ കോച്ച് ഹൻസി ഫ്ലിക്കിന് കിങ്സ്ലി കോമനിൽ വലിയ താല്പര്യമുണ്ട്. എന്തായാലും കോമൻ ഈ കാര്യത്തിൽ ഫൈനൽ തീരുമാനം എടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഫൈനൽ തീരുമാനം എങ്ങോട്ടേക്ക് എന്നുള്ള കാര്യത്തിൽ തീരുമാനം വേണം. അതോടൊപ്പം ക്ലബ്ബ് വിടണോ എന്ന കാര്യത്തിലുള്ള തീരുമാനവും അദ്ദേഹം എടുക്കേണ്ടതുണ്ട് എന്ന് ഫബ്രീസിയോ പറഞ്ഞു. പിന്നീട് അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. Bayern മ്യൂണിക്കും അൽ ഹിലാലും തമ്മിൽ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂവുമില്ല. കാരണം ട്രാൻസ്ഫർ ഫീസ് ഓൾറെഡി എഗ്രീഡ് ആണ്. പക്ഷേ it all depends on the player. ഇനി ഫൈനൽ തീരുമാനം എടുക്കേണ്ടത് പ്ലെയർ ആണ്. കൂടാതെ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. പ്രപ്പോസല് ഓൾറെഡി ബയണിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ Bayern പ്രിപ്പയർഡ് ആണ്. പക്ഷേ ഡിസിഷൻ എടുക്കേണ്ടത് കോമൺ ആണ്. അദ്ദേഹത്തിന് മുന്നിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും അതുപോലെ തന്നെ ബാഴ്സലോണയും കോൺക്രീറ്റ് ഇൻട്രസ്റ്റ് റീസെന്റ് ഡേയ്സിൽ കാണിച്ചിട്ടുണ്ട്. സോ ഫൈനൽ ഡിസിഷൻ ആരെടുക്ക ഏത് ക്ലബിലേക്ക് എന്ന് അദ്ദേഹം എടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്. പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകൾ നോട്ടമിടുന്ന താരത്തെ, ബാഴ്സ നോട്ടമിടുന്ന താരത്തെ ഒക്കെ അവർക്ക് പഴയ പോലെ ഈസി ആയിട്ട് അങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. സൗദി ക്ലബ്ബുകൾ വലിയ രൂപത്തിൽ അവർക്ക് വെല്ലുവിളിയായിട്ട് രംഗത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.